നമസ്കാരം. വഖഫ് സ്വത്തുക്കളെ പറ്റിയിട്ടുള്ള ഒരു വലിയ പരാമർശവുമായി ആ, സമുന്നതനായിട്ടുള്ള ഇസ്ലാമിക പണ്ഡിതൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. രാജ്യത്തെ മുസ്ലിം ആ, ജനവിഭാഗം ആ, തങ്ങളുടെ വഖഫ് സ്വത്ത് നഷ്ടപ്പെടുമോ എന്ന വലിയ ആശങ്കയിലാണ് എന്നാണ് കാന്തപുരം പറഞ്ഞു വെക്കുന്നത്. വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആശങ്ക അകറ്റാൻ, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആശങ്ക അകറ്റാൻ മുന്നോട്ട് വരണമെന്നും കാന്തപുരം ആവശ്യപ്പെടുന്നുണ്ട്. വിഷയത്തെക്കുറിച്ച് ആലോചിക്കുകയും വിവരമുള്ള ആളുകളോട് ചോദിച്ചറിയുകയും വേണം. അതനുസരിച്ച് മാത്രം എല്ലാവരും ആ, മുന്നോട്ട് പ്രവർത്തിക്കണം. വഖഫ് ആ, സ്വത്തുക്കൾ കയ്യേറ്റം ചെയ്യാൻ മഹല്ല് കമ്മിറ്റികൾ അനുവദിക്കരുത് എന്ന ഒരു ആഹ്വാനം കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. വഖഫ് സ്വത്തുക്കളിൽ ആശങ്ക പ്രകടിപ്പിച്ച് നേരത്തെയും കാന്തപുരം രംഗത്ത് വന്നിരുന്നു. വിവാദമായ കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ബില്ലിന്റെ ഉം, ആ, അവതരണ സമയത്തായിരുന്നു കാന്തപുരത്തിന്റെ ആദ്യ പ്രതികരണം. രാജ്യത്തിന്റെ ബഹുസ്വരത, മതേതര മൂല്യങ്ങൾ, ന്യൂനപക്ഷ അവകാശങ്ങൾ ഇതെല്ലാം കവർന്നെടുക്കുന്ന ആ, ഭരണഘടനാ വിരുദ്ധമായ വഖഫ് ആ, ഭേദഗതി ബിൽ ആ, ഭേദഗതി ബില്ലിനെതിരെ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒന്നിക്കണം എന്നായിരുന്നു അന്ന് കാന്തപുരം പ്രതികരിച്ചത്. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന മൗലികാവകാശ ലംഘനങ്ങൾ ലംഘനമാണ് ബില്ലിലൂടെ നടപ്പാക്കുന്നതെന്നും മത വിശ്വാസി സമൂഹത്തിനിടയിൽ വിവേചനവും അനീതിയും തീർക്കുന്നതാണ് ഈ ഭേദഗതി ബില്ലെന്നുമായിരുന്നു കാന്തപുരം പറഞ്ഞത്. രാജ്യത്തെ മുസ്ലിം ജീവിതത്തെ അപകടപ്പെടുത്താനുള്ള വഖഫ് അഹ് സ്- ആ, അപകടപ്പെടുത്താനും അതേപോലെ തന്നെ വഖഫ് സ്വത്തുക്കളെ ഇല്ലാതാക്കാനുള്ള നീക്കവുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ബില്ലിനെതിരെ അഹ് ബില്ലിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത്തരത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ വീണ്ടും ആ ഒരു വിവാദങ്ങൾ കെട്ടടങ്ങിയ സമയത്താണ് വീണ്ടും അദ്ദേഹം ഈ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട ആ, ഒരു വലിയ തോതിലുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഇന്ത്യയിൽ ആ, ഒരുപക്ഷെ ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ആ, ഏറ്റവും അധികം മുസ്ലിം സഹോദരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇന്ത്യയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ആ, പ്രധാനപ്പെട്ട ഇസ്ലാമിക പണ്ഡിതനായിട്ടുള്ള ആ, കാന്തപുരം ഈ ഒരു വിഷയം ഇപ്പോൾ തന്നെ എടുത്തിരുന്നത്. ഇത് തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ചില ആ, ഗിമ്മിക്കുകൾ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഒരു കാര്യം കൂടെ, മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കാന്തപുരം ഇതേവരെ ആ, കമ എന്നൊരു അക്ഷരം കൂടി പറഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ആ, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഒരു മഹൽ കമ്മിറ്റിയുടെയും വഖഫ് സ്വത്തുക്കളുടെയും പേരിൽ അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കില്ല എന്ന തരത്തിലേക്കുള്ള ഒരു ആഹ്വാനം അദ്ദേഹം നടത്തുന്നത് വലിയ തോതിലുള്ള ഒരു സാമുദായിക പ്രതിസന്ധി രാജ്യത്തും നാട്ടിലും ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.